ഇന്ന് ഞാൻ വീണ്ടും വന്നിട്ടുള്ള നമ്മളെ സ്വന്തം റഷീദ് ഖാൻ്റെ ഫാമിക്കാണ്. റഷീദ് ഖാ, കുറച്ചായപ്പോൾ വീഡിയോ ചെയ്തിട്ട് ഇപ്പം എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഓക്കെ. ഇപ്പോൾ കുറച്ച് വീഡിയോ ഞാൻ മൊത്തത്തിൽ കുറവാണ് ഇപ്പോൾ ചെയ്യാറ്.
ആ
ഒന്നാമത് എൻ്റെ ഉമ്മാക്ക് കുറച്ച് സുഖക്കുറവുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ കൂടുതൽ ഒന്ന് കുറച്ച് മാറി നിൽക്കുകയാണ്.
ആ
എന്തായാലും പിന്നെ ഇനി ഒരുപാട് ഇത് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് പറഞ്ഞാൽ ഒരുപാട് കാലങ്ങളായിട്ട് ഒരുപാട് സാധനങ്ങൾ പുതിയ പുതിയ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഞാൻ കൂടുതൽ വീഡിയോ ചെയ്തിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം.
ചെയ്യല്ലേ. അപ്പോൾ സ്ഥലം എവിടെയാണ് വരുന്നത്?
നമ്മൾ മലപ്പുറം ടൗണിൻ്റെ അടുത്ത് മൂന്ന് കിലോമീറ്റർ പെരിങ്ങോട്ടുപുലം എന്ന് പറയും. വരുന്ന ആളുകൾക്ക് ലൊക്കേഷനൊക്കെ നമുക്ക് അയച്ചു കൊടുക്കാം.
കൊടുക്കാം.
സിവിൽ സ്റ്റേഷൻ്റെ സൈഡിൽ കൂടെ മൃഗാശുപത്രിൻ്റെ റോട്ടിന് വരാം. കൂട്ടിലങ്ങാടി വന്നാൽ മേ പാലക്കാട് കോഴിക്കോട് ഹൈവേ നിന്ന് ഒന്നര കിലോമീറ്റർ ഇങ്ങോട്ടുള്ളൂ.
നഴ്സറിൻ്റെ പേര്?
റെസിൻ എക്സോട്ടിക് സ്വീറ്റ് ലൂവിയാണിത്. നമ്മൾ സ്വീറ്റ് ലൂവി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ വീഡിയോ വഴക്കാം. ഫുള്ള് ഫുള്ള് കായോട് കൂടി നിൽക്കുന്നുണ്ട്. വേണമെങ്കിൽ വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, അതിൻ്റെ ആഡ് ചെയ്യാം,
എന്തായാലും വേണമെങ്കിൽ എടുക്കാം. അതിൻ്റെ സ്വീറ്റ് ലൂവിൽ തന്നെ ഏറ്റവും ടേസ്റ്റ് ഉള്ളതും വലുപ്പം കൂടിയതുമായിട്ടുള്ള സ്വീറ്റ് ലൂവിയാണ്. ഞാൻ അതിൻ്റെ തൈകൾ മാത്രമേ ഇവിടെ സെയിൽ ചെയ്യാറുള്ളൂ, തൈകൾ ഉണ്ടാക്കണേ ഉള്ളൂ. നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ പല റേഞ്ചിലും കൊടുക്കുന്നുണ്ട്.
കൊടുക്കണുണ്ടല്ലേ.
ആ ഇതിപ്പോൾ കുറേ ആളുകൾ ചോദിച്ചിരുന്നു.
ഓ,
ഇതിപ്പോൾ ചൈനീസ് കറിവേപ്പാണ്. അപ്പോൾ ഇതുവരെ ഷോർട്ടായിരുന്നു ഇവിടെ. കാരണം ഉണ്ടാവണം ഉണ്ടാവണം ഉണ്ടാക്കണം. നമ്മൾ എത്ര ഗ്രാഫ്റ്റ് തൈ ഉണ്ടാക്കിയാലും അതിന് അപ്പോൾ ഓർഡർ വരികയാണ്. ഹോൾസെയിലായിട്ടും പോകുന്നുണ്ട്, റീറ്റെയിലായിട്ടും പോകുന്നുണ്ട്. അപ്പോൾ തൈകൾ വേണമെങ്കിൽ കുറച്ച് റെഡി ആയിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞ് ഇഷ്ടംപോലെ തൈകൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ ഉണ്ടാവും.
നല്ല രീതിയിലുണ്ടാവും. നല്ല സ്മെല്ലാണ്. നല്ല അതിൻ്റെ ഒരു ശരിക്കും അതിൻ്റെ കറിവേപ്പിനായിട്ട് ഒന്നും കൂടി സ്ട്രോങ് ആണ് സംഭവം.
സാധാ കറിവേപ്പിനുള്ള ഉപയോഗം ഉണ്ടോ?
ചെറിയ ലീഫാണ്. നമ്മളൊരു ഓർണമെൻ്റായിട്ട് വീടിന് മുന്നിൽ ഭംഗിക്കും വളർത്താം. നമ്മൾ കറിയുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ലോങ്ങിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഏകദേശം ലോങ്ങിൻ്റെ ഇരുപത്തി മൂന്നോളം വെറൈറ്റി എൻ്റെ അടുത്തുണ്ട്. അത് നമുക്ക് ലോങ്ങിൻ്റെ ആയിട്ടൊരു വീഡിയോ വേണമെങ്കിൽ വേറെ ചെയ്യാം. എന്നാലും ഇതിനെക്കുറിച്ച് ഞാൻ പറയണേ, ഇത് നമ്മൾ തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്നൊരു ലോങ്ങനാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഇവിടെ കായ്ക്കും, നല്ല നിറയെ കായ്ക്കുന്ന സാധനം തന്നെയാണ്. ഇതിൻ്റെ അകത്ത് പിങ്ക് ഫ്ലഷാണ് വരുന്നത്. അതിൻ്റെ ഫ്ലഷ് ഉണ്ടല്ലോ, ഫ്ലഷ് പിങ്ക് കളറാണ് വരിക.
വരില്ലേ?
ആ ഇത് ഞങ്ങൾ വന്ന് നല്ലൊരു കൊടു നല്ല റേറ്റ് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇതിവിടെ എത്തിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ തൈകളിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ വലിയ വലിയ മാവുകൾ. ഇതൊക്കെ നാംഡോക്കുമായാണ്. എത്ര ഹൈറ്റ് ഉണ്ട് ഇപ്പോൾ കാണാമല്ലോ, എട്ടടി പത്തടി ഹൈറ്റുള്ളതാണ്.
ആ,
ഇത് ഗ്രാഫ്റ്റ് തൈകളാണ്. ഇതൊക്കെ നമ്മൾ ആയിരത്തി ഒരുന്നൂറ് രൂപക്കാണ് ഇത്രയും വലിയ നാംഡോക്കുമായിൻ്റെ തൈകൾ കൊടുക്കുന്നത്. കൊടുക്കണ മാവുകളാണ്, അഞ്ഞൂറ്റമ്പത് റുപ്യേൻ്റെ തൈകളാണിത്. ഇതാ ഫുൾ പൂവോട് കായോട് കൂടി നിൽക്കണം. സ്ക്രീൻ ഗുവ അത് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ഒന്ന് സെറ്റായി കഴിഞ്ഞ ശേഷം കൊടുക്കുള്ളൂ. ഇപ്പോൾ കവറൊക്കെ മാറ്റി സെറ്റായി വരുന്നേ ഉള്ളൂ.
ഇതെത്ര സമയം എടുക്കും കായ്ക്കാൻ?
കായ്ക്ക് പെട്ടെന്ന് കായും. പേരൊക്കെ ഏതും പെട്ടെന്ന് കായ്ക്കുമല്ലോ. എല്ലാം കായ്ച്ച തൈമ നല്ല തൈ ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇതിൽ റെഡ് ഹൈബ്രിഡ് ഉണ്ട്, എസ്കാർലറ്റ് ഉണ്ട്.
ആ,
ഏകദേശം റെഡ് ഹൈബ്രിഡിലെല്ലാം പൂവിട്ടെന്നും ഇവിടുന്ന് പൊറുക്കി പോയിട്ടുണ്ട്.
ഇതല്ലേ നിങ്ങളാ ഓഫർ കൊടുത്തിരുന്നത്?
ഇതാണ് നമ്മളിപ്പോൾ ഒരു സ്പെഷ്യൽ ഓഫർ.
ആ
ഈ അതായത് നിങ്ങളെ വീഡിയോക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഓഫർ കൊടുക്കുകയാണ്. ആദ്യം ഒരു ഓഫർ കൊടുത്തിരുന്നു ന്യൂ ഇയർ ഓഫർ ആയിട്ടായിരുന്നു.
ആ,
ആ ഓഫർ കഴിഞ്ഞിട്ട് ഇപ്പോൾ നിർത്തിയതാണ്. എന്തായാലും വീണ്ടും ഒരു ഓഫർ രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കായ്ച്ചത് കൊടുത്തിരുന്നതാണ്. എസ്കാർലറ്റ് ഉണ്ട്, റെഡ് ഹൈബ്രിഡ് ഉണ്ട്. റെഡ് ഹൈബ്രിഡിൽ കായുള്ളത് ഇപ്പോൾ ഇല്ല. എന്തായാലും ചിലപ്പോൾ ചില ചിലപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പൂത്തുന്ന് വരും.
കുറേയൊക്കെ എടുത്തു കൊണ്ടായാലോ ആൾക്കാർ?
പൂവിട്ട് കഴിഞ്ഞാൽ പൂവിട്ടത് കൊടുക്കാം.
ആ
എന്തായാലും എസ്കാർലറ്റ് ഇപ്പോൾ പൂവോട് കൂടിയിട്ട് നമുക്ക് ജബോട്ടിക്കാബ കൊടുക്കാം. ജബോട്ടിക്കാബൻ്റെ വില എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അയ്യായിരം നാലായിരം അയ്യായിരം ആറായിരം പത്തായിരം ഒക്കെ ആയിട്ടാണ് ജബോട്ടിക്കാബ കായ്ച്ചു കൊടുക്കുന്നത്. അതിപ്പോൾ നമ്മൾ ഒരു ഓഫർ എന്നുള്ള രണ്ടായിരം രൂപക്കാണ് പൂവോട് കൂടിയിട്ട് കൊടുക്കാൻ പോകുന്നത്. ബനാന മാംഗോ അത്യാവശ്യം ഹൈറ്റുള്ള വലിയ പ്ലാന്റുകളാണ്. അഞ്ഞൂറ് രൂപക്കാണ് ഈ ബനാന മാംഗോ കൊടുക്കുന്നത്. ബുഷ് ഓറഞ്ചിൽ തന്നെ നല്ല കായപിടുത്തുള്ളൊരു വെറൈറ്റിയാണ്.
ഇതിപ്പോൾ കണ്ടാൽ തന്നെ അറിയാം, പറയേണ്ട ആവശ്യമില്ല അല്ലേ?
ആ ആ പറയേണ്ട ആവശ്യമില്ല. നിറയെ കായ് നോക്ക്, ഇതിമേലൊക്കെ നോക്ക്, കണ്ടാ ഇവിടെ നോക്ക്, കായ് മാത്രമേ ഉള്ളൂ.
എത്ര പോരെ നോക്കാം.
ഉണ്ടോ എത്രയാണ് ഇതിമേലൊക്കെ കായ് വരുന്നതെന്ന് ഉണ്ടോ കാണില്ലേ?
ഓ ഒരുപാടുണ്ട്.
ആ ഇപ്പോൾ ഒരു ഇരുന്നൂറ്റി ഇരുപത് രൂപ ആയിട്ട് ഇപ്പോൾ കൊടുക്കുക. ഇരുന്നൂറ്റമ്പതിന് കൊടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ ആയിട്ട് കൊടുക്കുക. തീടെ കണ്ടോ പുതിയ വെറൈറ്റികൾ വന്നുകൊണ്ട് ഇഷ്ടം പോലെ നല്ല നല്ല വെറൈറ്റി ഉണ്ട്. കായ്ച്ചു കണ്ടോ, ഇതൊക്കെ പുതിയത് വന്നാട്ടോ.
ആ ആ
ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ഇന്തോനേഷ്യയിൽ നിന്ന് വരുത്തിയിട്ടുണ്ടാക്കിയ തൈകളാണ്. വെരിഗേറ്റഡ് പെപ്പർ കണ്ടോ, കുരുമുളകിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണ്.
വെരിഗേറ്റഡ് അല്ലേ?
ആ ആ ഇത് കായ്പിടുത്തമുണ്ട്.
ഇതെങ്ങനെയുണ്ട്? നല്ല കായപിടുത്തുണ്ടോ?
ഇതൊരു വെള്ളയും പച്ചക്കായിട്ട് കളറായിട്ടാണ് ഇപ്പോൾ വന്നത്. ആ ആ ആ ഇതിൻ്റെ തൈകളുണ്ട്.
വന്നുള്ളല്ലേ? അപ്പോൾ ഇങ്ങനത്തെ ഒരു വെറൈറ്റി
ഇതിനൊക്കെ ചെറിയ വിലയുള്ളൂ, നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല വെറിഗേറ്റഡ് തൈകൾ. ഇത് റെഡ് ഹൈബ്രിഡാണ്. കഴിച്ചോട്ടെ. ടിക്കാബ മധുരം എങ്ങനെയുണ്ട്?
സൂപ്പർ കേട്ടോ, സൂപ്പർ, നല്ല മധുരമുണ്ട്, സൂപ്പർ സാധനം.
ഇഷ്ടപ്പെട്ടോ?
ഇത് ഇതിൻ്റെ ഇടയ്ക്കേ കുറേ ആൾക്കാർ വീഡിയോ എഴുതിയിരുന്നു, ജബോട്ടിക്ക ഒന്നിനും കൊള്ളാത്ത പഴമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
പക്ഷെ ഞാൻ അന്നും ഇന്നും ഇതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ. ഇത് നാംഡോക്കുമാൻ്റെ ഒറിജിനൽ ഗോൾഡ് മരങ്ങളാണ് കേട്ടോ അതൊക്കെ.
ആ അതത് ആ ഒരു മരത്തിൻ്റെ ചെറിയ പ്ലാന്റുകളല്ലേ?
ആ ആ ഇത് ആയിരം ആയിരത്തി ഇരുന്നൂറ് ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് നാംഡോക്കുമായി.
എന്താ റേറ്റ് വരുന്നത്? ആ അപ്പോൾ നമുക്കിത് കൊണ്ടുപോയാൽ മതി.
ആ ആണ് ദൽഹാരി ചാമ്പ.
ആ
ഇതിപ്പോൾ ഫുള്ളായിട്ടില്ല കേട്ടോ. ഇതിൻ്റെ സൈസ് കണ്ടോ നിങ്ങൾ?
ഒരു രക്ഷയില്ല, വലിയ സൈസ്.
ആ ആ
ഇത് ഈ ഒരു കളറിലും കൂടി ആയിട്ടില്ല.
ഇത് കളർ ഫുള്ളായിട്ടില്ല, ഇത് ഇനിയും കളറ് വരാനുണ്ട്.
ആ ആ
ഇത് എന്താ പറയുക, നമ്മൾ ശരിക്ക് ചാമ്പയിൽ ഞാൻ ടോപ്പായിട്ട് പറഞ്ഞത് ഉമ്മർ ചാമ്പയാണ്.
ആ
രണ്ടാമത് ഡൽഹാരിക്കാണ് എന്ത് കൊടുക്കുന്നത്. ക്രിപ്സി ആയിട്ട് കഴിക്കുകയും ചെയ്യുക, നല്ല സ്വീറ്റുമാണ്. ഇതായിട്ടില്ല കേട്ടോ, ഒന്നും കൂടി ആവാണ്ട്, ഒന്നും കൂടി സൈസ് വരാണ്ട് ഇതിൻ്റെ അകത്തേക്ക് റെഡ് കളർ വരെ കയറി കിട്ടും. ഇത് ഇരുന്നൂറ് രൂപേൻ്റെ തൈയാണ്. നൂറ്റമ്പത് രൂപേൻ്റെ തൈകളും ഇവിടെ അവൈലബിൾ. ഉമ്മർ ചാമ്പ.
അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത കൊടുക്കുക രക്ഷിക്കുക.
ഇതിൻ്റെ പ്രത്യേകത നമ്മളെ ബാലിച്ചാമ്പൻ്റെ അതേപോലെയാണ് ഷേപ്പൊക്കെ, ചെറിയൊരു മാറ്റമുണ്ട് ഷേപ്പിൽ. എന്തായാലും ഇതിനെ കവച്ചിക്കാനില്ല, ഒന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഇതാണ് കാറ്റിമോൻ.
ആ
ഇത് നമ്മൾ നൂറ്റമ്പത് രൂപക്കാണ് ഓഫറിൽ കൊടുക്കുന്നത്. കാലാപ്പാടി നൂറ്റമ്പത് രൂപ കൊടുക്കുക. ഇതാ ബഗനപ്പള്ളി നൂറ്റമ്പത് രൂപ കൊടുക്കുക. പിന്നെ നൂറ്റമ്പത് രൂപ കൊടുക്കുക.
ആ ആ
ഹിമാപാസന് നൂറ്റമ്പത് രൂപ കൊടുക്കുക.
ആ
ഇതാണ് റോയൽ സ്പെഷ്യൽ എന്ന് മാങ്ങ, ഇത് നൂറ്റമ്പത് രൂപ കൊടുക്കുക.
ആ
നമുക്ക് ശരിക്കും ഒരു ലെമണിൽ ഒരു ടോപ്പ് വെറൈറ്റി എന്ന് തന്നെ പറയാം, സാധാ ലെമണിൽ.
ആ
ഇത് പാകിസ്ഥാൻ്റെ ലെമണാണ്.
ആ
ഇത് ഞാൻ എൻ്റെ അടുത്ത് പണ്ട് കിട്ടിയിട്ട് രണ്ട് മരം ഉണ്ടായി, എമ്മെന്ന് കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാലം ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്.
ആ
ഭയങ്കര റിസൾട്ടാണ്, ഭയങ്കര റിസൾട്ടാണ്. ഏത് സമയത്തും കായ ഉണ്ടാവും. ഇപ്പോൾ അതിൻ്റെ വലിയ പ്ലാന്റുകൾ അന്വേഷിച്ച് കുറേ ആളുകൾ ചോദിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് വലിയ പ്ലാന്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് ഇപ്പോൾ ഞാൻ കവർ മാറ്റി വെച്ചിട്ടുള്ളൂ. കവർ മാറ്റി വെച്ചപ്പോൾ തന്നെ ഉണ്ടാവും പൂവാണ്, പൂവുകളാണ് കൂടുതലും വരുന്നത് കണ്ടോ, കാണില്ലേ?
അത്ര അടിപൊളിയല്ലേ?
ആ ആ ഇത് ടോപ്പ് ചെറുനാരകം തന്നെ പറയാം. ഏത് സമയത്തും കായ ഉണ്ടാവും. ഇതിൻ്റെ തൈകൾ അതുകൊണ്ട് സെറ്റായി കൊണ്ടിരിക്കണുള്ളൂ. ഏകദേശം ഇരുന്നൂറോളം തൈകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കവർ മാറ്റി കണ്ടോ, എല്ലാത്തിലും പൂവ് വരണം കണ്ടോ. വരുമ്പോൾ തന്നെ പൂവായിട്ടാണ് വരുന്നത്. ഇല വരുന്നതിനോട് മുന്നേ പൂവാണ് വരുന്നത്. ഇത് long and four season approach ചെയ്ത് വെച്ചാണ്, കവറൊക്കെ ചേഞ്ച് ആയി വരുന്നേ ഉള്ളൂ. ഇത് നമ്മൾ തന്നെ ചെയ്യുന്നതാണ്. ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഇതിമ്പോൾ തന്നെ കായ വരുന്നുണ്ടല്ലേ.
ആ, ഇതൊക്കെ എങ്ങനെയാണ്, എത്ര വർഷം?
അപ്പോൾ ഇതിൻ്റെ തൈകളിപ്പോൾ ഒന്നും കൂടി കഴിഞ്ഞാൽ റെഡിയാവും. ഫോർ സീസണിൻ്റെ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഫോർ സീസണിന് എഴുന്നൂറ് രൂപ മുതലിവിടെ തൈകളുണ്ട് കേട്ടോ. ഇത് വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ചാണ്. നല്ല ഓർണമെൻ്റലായിട്ട് വളർത്തും ചെയ്യുക, ജ്യൂസ് അടിക്കാൻ നല്ല ഇതാണ്. ബുഷ് ഓറഞ്ചിൻ്റെ ടേസ്റ്റിൻ്റെ സംഭവം ഒന്ന് തന്നെയാണ്, പക്ഷേ നല്ല വെരിഗേറ്റഡ് ആണ്.
നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളിയാട്ടോ.
ആ അത് വലിയ സംഭവം.
ഒരെണ്ണം വെച്ചാൽ മതി, സൂപ്പറാണ്. ആ
ജ്യൂസ് അടിക്കാൻ ഇഷ്ടംപോലെ കായ കിട്ടുന്നുണ്ടോ. കളറ്റ് റെഡ് ഹൈബ്രിഡ് അതിൻ്റെ തൈകളാണ്. ഇതൊക്കെ ഒരു സമയത്ത് രണ്ടായിരം മൂവായിരം രണ്ടായിരം സാധനങ്ങളാണ്. ഇപ്പോൾ നമ്മൾ നൂറ്റമ്പത് രൂപക്കാണ് റെഡ് ഹൈബ്രിഡിൻ്റെ എസ്കാലറ്റിൻ്റെ തൈകൾ കൊടുത്തത്. ഇതാണ് ഈജിപ്ഷ്യൻ ഗുവ.
ആ
ഇതിപ്പോൾ സ്ട്രോബെറി പേര പൾഫോറസ് ഒക്കെ അല്ലേ, അതിൻ്റെയൊക്കെ ഒരു വേറെ വെറൈറ്റിയാണ്. ഇത് നല്ല സ്വീറ്റാണെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എനിക്കറിയില്ല, എനിക്കിവിടെ കായ്ച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ കൂടുതൽ അഭിപ്രായം പറഞ്ഞില്ല. എന്തായാലും നല്ല അത്യാവശ്യം നല്ല തൈകളാണ്. നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് നമ്മൾ ഈ തൈകൾ കൊടുക്കുന്നത്.
കായ്ക്കും അത്?
കായ്ക്കും. ഇതാണ് വിയറ്റ്നാം മാൾട്ട, ഇഷ്ടം പോലെ കായ്ക്കും.
പറയാം.
എന്താ ഇപ്പോൾ ആളുകൾ പറയുന്നുണ്ട് ഇവിടെ വന്നാൽ പൂ കൂടെ കായ്ക്കുന്നത്, അതൊക്കെ പൂ വരുന്നത് കേട്ടോ. അവിടെയൊക്കെ കണ്ടോ പൂ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ നിന്ന് ഇഷ്ടംപോലെ ഇവിടെ വന്നിട്ട് ഇഷ്ടംപോലെ കായ്ക്കേണ്ടത്.
നമ്മളെ ക്ലൈമറ്റ് ഓക്കെയാണ്.
ഇതിൻ്റെ തൈകൾ വിയറ്റ്നാം മാൾട്ടിൻ്റെ തൈകൾ ഇരുന്നൂറ്റമ്പത് രൂപ നല്ല തൈകൾ, രണ്ടടി മൂന്നടിയുള്ള തൈകൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. ഇത് നാനൂറ്റമ്പത് റുപ്യ കൊടുത്തതിന് അതൊരു ഓഫറിൽ നമുക്ക് നാനൂറ് രൂപയായിട്ട് കൊടുക്കാം. ഇതിൽ കായുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നാനൂറ് രൂപയായിട്ട് കൊടുക്കാം. ഇതിൻ്റെ താഴെയുള്ള മുന്നൂറ് രൂപ കൊടുക്കാൻ പറ്റിയത് വേറെ ഇതുണ്ട്.
വർഷം മുഴുവൻ ചക്ക മൂന്നെണ്ണം ഉണ്ടെങ്കിൽ
അതെ, നമുക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കാം ഓഫറായിട്ട്. നല്ല തൈകൾ, അത്യാവശ്യം നല്ല തൈകളുണ്ട്, അത്ര ഹൈറ്റ് ഉണ്ട്.
ഇരുന്നൂറ്റ കൊടുക്കല്ലേ?
ആ ഇതിൽ നൂറ്റമ്പതിൻ്റെ നൂറിൻ്റെ ഒക്കെ വേറെ ഉണ്ട് കേട്ടോ തൈകൾ.
ഓക്കെ.